Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Ether.Fi എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ടോക്കണിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. Ether.Fi എന്ന് പറയുന്നത് സ്റ്റേക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് Ether.Fi സ്റ്റേക്ക് ചെയ്യണേന് ഏഗൻ ലെയർ പോയിന്റ്സും കിട്ടും, Ether.Fi പോയിന്റ്സും കിട്ടിയിരുന്നു. അപ്പോൾ Ether.Fi പോയിന്റ്സ് എത്രത്തോളം നിങ്ങൾ കയ്യിലുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പ് കിട്ടും. അപ്പോൾ ഈ ഒരു ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹൈപ്പുള്ള പ്രൊജക്റ്റുകളൊന്നാണ് Ether.Fi എന്ന് പറയുന്നത്. ഫിഫ്റ്റി സിക്സ് കെ ഫോളോവേഴ്സ് ഉണ്ട്. Binance ഇൽ ലിസ്റ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകളൊന്നാണിത്. ഇപ്പോൾ കറൻ്റ്ലി Binance ഇൻ്റെ ലോഞ്ച് പൂളിൽ ഈ ഒരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റിലും അതേപോലെ തന്നെ ഇവരുടെ ഈ ഒരു ട്വിറ്റർ പേജും ഫോളോ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ടോക്കൺസ് എങ്ങനെ ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ഇനിയും നേടാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്. ഓൾറെഡി ഇവരുടെ ടോക്കൺസ് I mean already നിങ്ങൾ Ether.Fi പോയിട്ട് എത്തേറിയം സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഗൻ ലെയർ പോയിന്റ്സും അതേപോലെ തന്നെ Ether.Fi പോയിന്റ്സും കിട്ടിയിട്ടുണ്ടാകും. ഈ Ether.Fi പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് ആയിട്ട് കിട്ടാൻ പോകുന്നത് ടോക്കണിൻ്റെ. ഓൾറെഡി വെയിൽസ് ഓൾറെഡി വെയിൽസ് മാർക്കറ്റിലെ പോയിന്റ്സിൽ Ether.Fi points sell off ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ Ether.Fi പോയിന്റ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ടു മില്യൺ പോയിന്റ്സ് വിറ്റ് പോയേക്കുന്നത് ആറ് തൊള്ളായിരം ഡോളറിനാണ്. നല്ല വിലയിലാണ് ഈ ഒരു പോയിന്റ്സ് വിറ്റ് പോകുന്നത്. എല്ലാവരും two million points, one point eight million points. അപ്പോൾ നിങ്ങൾ ഏർലി സമയത്ത് തന്നെ ഇതിൽ എത്തേറിയം സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പോയിന്റ്സ് ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഈ പോയിന്റ്സ് ആണ് നിങ്ങൾക്ക് ടോക്കണായിട്ട് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. Binance ലോഞ്ച് പൂളിലൂടെ നമുക്ക് എങ്ങനെ ഈ ടോക്കൺസ് ഇനിയും നേടാമെന്നുള്ളതാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓൾറെഡി ലാസ്റ്റ് ഞാൻ എയ്വോ ടോക്കണിൻ്റെ കാര്യം പരിചയപ്പെടുത്തിയിരുന്നു. Point five five B N B ഞാൻ സ്റ്റേ ഇതിൽ ലോഞ്ച് പൂളിൽ കൊടുത്തതിന് എനിക്ക് one point eight Aevo token കിട്ടിയിരുന്നു. എയ്വോ ടോക്കണിൻ്റെ വില എന്ന് പറയുന്നത് ത്രീ ഡോളേഴ്സിന് മേലെ പോയിരുന്നു. അപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് അഞ്ച് ദിവസത്തേക്ക് ബി എൻ ബി അതിലിടുന്നതിന് എനിക്ക് എട്ട് ഡോളറോളം ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതേ കാര്യങ്ങൾ തന്നെ Ether.Fi നിങ്ങൾക്ക് F D U S D, അതായത് സ്റ്റേബിൾ കോയിനും വെച്ചിട്ടും B N B pool B N B ടോക്കണും വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ബി എൻ ബി ടോക്കണിൻ്റെ വില ഓൾറെഡി അറുന്നൂറ് ഡോളറിനടുത്ത് ഇന്ന് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ടച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഫാമിങ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ബി എൻ ബി പൂളിലും എഫ് ഡി എസ് ടി പൂളിലും സ്റ്റേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് Ether.Fi ടോക്കൺസ് നേടാവുന്നതാണ്. Already seventeen million B N B stake ചെയ്തിട്ടുണ്ട്. ഇതിൽ one billion F D U S T stake ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ടോക്കൺ സപ്ലൈ വരുന്നത് വൺ ബില്യൺ ആണ്. അതിൽ സർക്കുലേറ്റിംഗ് സപ്ലൈ Binance ഇലൂടെ വരാൻ പോകുന്നത് ലെവൻ പോയിൻറ്റ് ഫൈവ് ടു പെർസെൻറ്റേജും Binance ലോഞ്ച് പൂളിലൂടെ കൊടുക്കാൻ പോകുന്നത് two bill two mil two percent of supply twenty million tokens ആണ് കൊടുക്കാൻ പോകുന്നത്. ബാക്കി എയർ ഡ്രോപ്പിലൂടെ ലെവൻ പെർസെൻറ്റേജും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോക്കൺ അലോക്കേഷൻ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ലിങ്ക് വേണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് ടോക്കൺ സപ്ലൈയിൽ ടു പെർസെൻറ്റേജ് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെന്ന് നോക്കി നോക്കാം. ഏകദേശം സിക്സ്റ്റീൻ മില്യൺ ടോക്കൺസ് ആണ് ബി എൻ ബി പൂളിലൂടെ കൊടുക്കുന്നത്. Four million F D U S ടിയിലൂടെ കൊടുക്കുന്നത്. ബി എൻ ബി സ്റ്റേക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടിയും കൂടുതൽ ടോക്കൺസ് കിട്ടാൻ. എഫ് ഡി യു എസ് ടി എന്ന് പറയുന്നത് സ്റ്റേബിൾ കോയിൻ ആണ്. അപ്പോൾ പ്രൈസ് ഡമ്പാവും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ബി എൻ ബി സ്റ്റേക്ക് ചെയ്യുന്ന കയ്യിലുള്ളവർക്ക് ഓൾറെഡി സ്റ്റേക്ക് ചെയ്തിട്ട് ഇന്ന് റിവാർഡ്സ് നേടാവുന്നതാണ്. ഓക്കെ, എങ്ങനെ ഇതിൽ പങ്കെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് ജസ്റ്റ് നിങ്ങളുടെ ബി എൻ ബി പൂളിൽ ബി എൻ ബി ഉള്ളത് ബി എൻ ബി പൂളിൽ സ്റ്റേക്ക് ചെയ്യാം. എഫ് ഡി എസ് ടി ഉണ്ടെങ്കിൽ എഫ് ഡി എസ് ടിയിൽ സ്റ്റേക്ക് ചെയ്യാം.
ഈ ഒരു ഫാമിംഗ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അസൈൻ ആയിട്ടുള്ള ടോക്കൺസ് നിങ്ങൾക്ക് സ്പോട്ടിൽ വന്ന് എടുക്കാവുന്നതാണ്. എനിക്ക് ഓൾറെഡി എ പോലും ഞാൻ പങ്കെടുത്തിരുന്നു. അതേപോലെ തന്നെ എഫ് ഏഥർ ഫൈലും ഞാൻ പങ്കെടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. സ്റ്റേബിൾ കോയിൻ വെച്ചും പങ്കെടുക്കാം. അതേപോലെ F B N B B N B വെച്ച് യൂസ് ചെയ്യാം. ബി എൻ ബി വാങ്ങിയിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ F D U S D stable coin ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ബി എൻ ബി ഉള്ളവർക്ക് ഇതിൽ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ബിനാൻസിലെ അക്കൗണ്ട് ലിങ്ക് തീർച്ചയായിട്ടും എടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ലോഞ്ച് പൂളിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഈതർ ഫൈലൂടെ ഈതർ ഫൈൽ പങ്കെടുക്കാവുന്നതാണ്. ഈതർ ഫൈ ടോക്കൺ പ്രീ മാർക്കറ്റിൽ ഏകദേശം ഫൈവ് ഡോളേഴ്സിനാണ് സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പല പ്രീ മാർക്കറ്റ് വെബ്സൈറ്റ്സിലും പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഈതർ ഫൈ പോയിന്റ്സ് വിറ്റുകൊണ്ട് പോകുന്നത് നല്ല റേറ്റിലാണ്. വെയിൽസ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ബിനാൻസിൻ്റെ ഈ ലോഞ്ച് പൂളിലൂടെ ഈ ഒരു ടോക്കണിൻ്റെ അലോക്കേഷൻ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ഇപ്പോഴും നേടാൻ പറ്റും. ഓൾറെഡി മറ്റേ എയർ ഡ്രോപ്പിൻ്റെ സ്നാപ്ഷോട്ട് കഴിഞ്ഞു എന്ന് തോന്നുന്നു. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, തീർച്ചയായിട്ടും പങ്കെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.